നിങ്ങൾ എത്ര വലിയ ഹൈറായ പരിപാടിയോ മജ്ലിസോ ഓൺലൈനോ എന്താണെങ്കിലും ശരി, ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടത്, മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്, മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുടക്കിയിട്ട് നിങ്ങൾ ഒരു മജ്ലിസിൽ പങ്കെടുത്തിട്ടും അള്ളാഹിന്റെ അടുത്ത് സ്വീകാര്യം ഉണ്ടാവൂല, ഉറപ്പ്. അത് ആര് നടത്തിയതായിക്കോട്ടെ, അതല്ലേ കേൾക്കേണ്ടത്. ഇവർ ഈ പെണ്ണ് പറയും എനിക്ക് മജ്ലിസാണ് ഞാൻ ഇരിക്കുകയാണ് പറഞ്ഞിട്ട്. മജ്ലിസൊക്കെ നല്ല തന്നെയാണ്. ആ മജ്ലിസ് ആ ഇരിക്കുന്ന ആളുടെ ഇരുത്തം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഉമ്മാക്ക്, ബാപ്പാക്ക്, ഭർത്താവിന്, കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുടക്കിയിട്ടിരുന്നാൽ അള്ളാഹു സ്വീകരിക്കൂലെന്ന്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാർ മദീനത്ത് പോകും, മക്കത്ത് പോകും, ഉംറക്ക് പോകും, ഹജ്ജിന് പോകും. പക്ഷേ മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാതിൽ തുറക്കണമെങ്കിൽ, മക്കളെ സഹോദരങ്ങളെ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, ആ വാതിലുകൾ തുറന്നു കിട്ടണം എന്നുണ്ടെങ്കിൽ നാട്ടിലെ ചില വാതിലുകൾ ആദ്യം തുറക്കൽ നിർബന്ധമാണ്. എന്ന് പറഞ്ഞാൽ ബാപ്പാന്റെ ഉമ്മാന്റെ ഗുരുത്വപൊരുത്തം ഇല്ലാത്ത ഒരാൾ മദീനത്ത് പോയാൽ ആ വാതിൽ തുറക്കൂല, ഉറപ്പ്. മദീനത്ത് പോവാം, ശരീഫിന് മുമ്പിലൂടെ പോവാം, സലാം പറയാം, വീഡിയോ ഒക്കെ കറക്റ്റ് തന്നെ. പക്ഷെ ആത്മീയമായി മദീനയുടെ വാതിൽ കവാടം തുറന്നു കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ ഗുരുത്വപൊരുത്തം നിർബന്ധമാണ്. ആണുങ്ങൾക്കാവുമ്പോൾ പ്രത്യേകിച്ച് ഉസ്താദുമാരുടെ ഗുരുത്വപൊരുത്തം നിർബന്ധമാണ്. പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ പൊരുത്തം നിർബന്ധമാണ്. അതില്ലാതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ആ 85,000 രൂപ വെറുതെ എന്ന് പറയാൻ പറ്റുള്ളൂ. ശ്രദ്ധിക്കേണ്ട വിഷയമാണത്.